തലശ്ശേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കാവുംഭാഗം ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യക്തിത്വ വികസന ക്ലാസ് സംഘടിപ്പിച്ചു. N T T F principal Ayyappan, Vikas എന്നിവർ വ്യക്തിത്വ വികസന ക്ലാസ് എടുത്തു. തലശ്ശേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കാവുംഭാഗം ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യക്തിത്വ വികസന ക്ലാസ് സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ രജനീഷ് സ്വാഗതം പറഞ്ഞു. Lions club president M K Rajagopal അധ്യക്ഷത വഹിച്ചു. N T T F principal lion Ayyappan, Vikas എന്നിവർ വ്യക്തിത്വ വികസന ക്ലാസ് കൈകാര്യം ചെയ്തു.
ബിസിനസ്സുകാരാകാം, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാം. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ നിങ്ങളാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങളിലാണ് ഇന്ത്യയുടെ, ലോകത്തിന്റെ ലോകത്തിന്റെ ഭാവി. മനസ്സിലായല്ലോ? ഓക്കെ, നന്ദി, നമസ്കാരം. എന്തെങ്കിലും ചോദ്യം എന്നോട് ചോദിക്കാൻ, ആ പരിപാടികൾ ഉണ്ടാവണം, കായിക അധ്വാനം ഉണ്ടാവണം, എക്സസൈസ് ഉണ്ടാവണം. കൂട്ടത്തിൽ നമ്മുടെ കാതലായ സ്കില്ല് മനസ്സിലാക്കാനും സ്വായത്തമാക്കാനും നിങ്ങൾ ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. എന്തൊക്കെ പഠിച്ചാൽ, എവിടൊക്കെ പഠിച്ചാൽ നിങ്ങളുടെ ലക്ഷ്യം സാധിക്കാൻ പറ്റും, ആ തീരുമാനം ഇന്നെടുത്താൽ ഞാൻ ഉറപ്പ് പറയുന്നു, അടുത്തൊരു പതിനഞ്ച് ഇരുപത് വർഷം എനിക്ക് ജീവനോടെ ഇരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെയൊക്കെ എനിക്ക് കീ പൊസിഷൻസിൽ കാണാൻ പറ്റും. കീ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ആ ഡിസിഷൻ എടുക്കുന്ന ആൾക്കാർ.
പി വി ലക്ഷ്മണൻ, സജീവ്, സുഭാഷ്, രാമചന്ദ്രൻ, വേണുഗോപാൽ പൈ, ഷൗക്കത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ ലത ടീച്ചർ നന്ദി പറഞ്ഞു. Four Times News, Thalassery.
M M R Catering and Events, near K S E B, Thazhechovva, Kannur. Catering രംഗത്ത് ഭക്ഷണ പെരുമ സൃഷ്ടിച്ചവർ എം എം ആർ. അൻപത് വർഷത്തെ പാചക പരിചയ സമ്പന്നരൊരുക്കുന്ന സ്വാദിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ, ഹൃദ്യമായ സർവീസ്, എം എം ആർ. നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന മലബാറുകാർക്ക് കണ്ണൂർ തലശ്ശേരിയുടെ വിഭവസമൃദ്ധമായ നാടൻ സദ്യ, നോൺ വെജ് വിഭവങ്ങൾ. എം എം ആർ, തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യം.